എങ്ങനെയാണ് നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരെ നിങ്ങളുടെ എനർജി ഡ്രെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്, സ്റ്റീൽ ചെയ്ത് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഈ വ്യക്തികളുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുന്ന സമയത്ത്, ഈ വ്യക്തികൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത്, ത്രൂ കംപ്ലയിൻസ്, പരാതികളിലൂടെ, മറ്റൊരാളുടെ നെഗറ്റിവിറ്റി പറയുന്നതിലൂടെ, എന്തെങ്കിലും ആങ്ഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു ആങ്സൈറ്റി ഉണ്ടാവുന്നു, നിങ്ങൾക്കൊരു ഭയം ഉണ്ടാവുന്നു. നിങ്ങളുടെ ആ റിയൽ ആയിട്ടുള്ള അവയർനെസ് അവിടെ കുറയണം. ആ കോൺഷ്യസ്നെസ് കുറഞ്ഞിട്ട് ഇവർ പറയുന്ന ഇവരുടെ പേഴ്സ്പെക്റ്റീവിലുള്ള നെഗറ്റീവ് കാര്യത്തിലേക്ക് നിങ്ങൾ താതാത്മ്യപ്പെടുകയും ചെയ്യുന്നത് വഴി നിങ്ങളുടെ ഓറയ്ക്ക് വീക്ക്നെസ് സംഭവിക്കുന്നു. നിങ്ങളുടെ ഓറ ക്രാക്ക് ആവുന്നുണ്ട്. നിങ്ങളുടെ ഓറ വീക്ക് ആവുന്ന സമയത്ത് നിങ്ങളുടെ എനർജി പെട്ടെന്ന് തന്നെ ഇവരിലേക്ക് ഡ്രെയിൻഡായി പൊയ്ക്കൊണ്ടിരിക്കും. സോ ഇതിനുള്ള ഒരു സൊല്യൂഷൻ എന്താണ് എന്ന് വെച്ചാൽ, strengthen your aura. Aura protection ആണ് ഇതിന് നിങ്ങൾ എനർജി ഡ്രെയിൻ ചെയ്യുന്നതിന് ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യം. ഓറ എന്ന് പറയുന്നത് it is a shadow of the soul. നമുക്ക് കാണാൻ സാധിക്കില്ല, പക്ഷെ ഓറ എല്ലാ വ്യക്തികൾക്കുമുണ്ട്. ആ ഒരു എനർജിക്ക് പല നിറങ്ങളുമുണ്ട്. സോ ഈ ഒരു ഓറ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഓറയിലേക്ക് ഗോൾഡൻ ലൈറ്റ് വന്ന് വീഴുന്നതായിട്ടും you are covered with a golden light എന്നുള്ളത് മനസ്സുകൊണ്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ ഓറ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ്ലി സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഡെയിലി ഒരു 15 മിനിറ്റ്സ് ഓഫ് സോളിറ്റ്യൂഡ്, ഒറ്റയ്ക്കിരിക്കുക, മെഡിറ്റേഷൻ, പ്രെയർ, ബ്രീതിങ് എക്സസൈസസ്, ഇതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നതും നിങ്ങളുടെ ഓറ സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ കോൺഷ്യസ്നെസ് ഇംപ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സഹായിക്കും. ഇതുവഴി നിങ്ങളുടെ എനർജി ഡ്രെയിനിങ് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും.